ഹായ്, Minhaj Builders-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ സംഭവം എന്നറിയോ? അഹങ്കാരത്തിന് കയ്യും കാലും വയ്ക്കുക, എന്നിട്ട് അതിന് നഫീസത്തുൽ മിസ്രിയ എന്നൊരു പേരുമിട്ട് വെച്ചേക്കുകയാണെന്നൊക്കെ തോന്നും പലർക്കും. കാരണം ആകപ്പാടെ ഒന്നൊന്നര കാല് മാത്രമേ ഉള്ളൂ. ഇതൊന്നെങ്ങാനും പൊട്ടി വീണാൽ പിന്നെ മൊത്തത്തിൽ പോയി. പക്ഷെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും തിരിച്ച് വന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിലും കാല് താഴത്ത് കുത്താൻ പറ്റണം. പക്ഷേ എനിക്ക് കാല് താഴത്ത് കുത്താൻ പറ്റില്ല. ഒരു കാല് കുത്താൻ പറ്റില്ല, ഒരു കാല് കുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ബാലൻസ് കിട്ടൂല. സോ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ തീർച്ചയായും വിട്ട് നിൽക്കേണ്ടതാണ്. ആരും പോയി ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളിലേക്കൊന്നും പോകരുത് എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്നാലും നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടായിരിക്കൂലേ. ഇപ്പം ഞാനിവിടെ വന്നിട്ട് വെറുതെ വന്ന സമയത്ത് ഇങ്ങനെ ആരോ പറന്നു പോണത് കണ്ടു. അപ്പോൾ പണ്ട് മുതലേ എനിക്ക് കാക്കയും പരുന്തും പ്രാവും അങ്ങനത്തെയുള്ള എന്ത് പക്ഷികളും ആകാശത്തു കൂടെ പറന്നു പോകുന്ന ഏത് കിളികളെ കണ്ടാൽ പോലും എനിക്ക് അസൂയാണ്. അത് ശരി, ഇതുപോലെ നമുക്കും പറക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു. ഇതിപ്പോൾ നടന്നും എഴഞ്ഞൊക്കെ പോകണം ഓരോ കാര്യങ്ങൾക്ക് എന്നുള്ള ആ ഒരു ഇതൊക്കെ ചിന്തയൊക്കെ ഉണ്ടായിരുന്നു കാര്യമായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ പോയി നോക്കുന്ന നേരത്താണ് ആരോ ഒരാൾ ഇതുപോലെ പറന്നു പോകുന്നു. അത് ശരി, അപ്പം എന്നാൽ അങ്ങനെയാണെങ്കിൽ കൂടെ പറക്കണമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഈ പറക്കൽ സംഭവിച്ചത്. ഭാഗ്യത്തിനൊന്നും സംഭവിക്കാണ്ട് താഴത്തെത്തി, അൽഹംദുലില്ലാ. ഇത് കണ്ടതൊന്നും അയാൾ എൻ്റെ മുതുകത്ത് കയറിയിരിക്കുകയാണ്. അങ്ങനെയല്ല, അത് അവിടെ ഒരു വലിയൊരു ചാക്ക് പോലത്തെ എന്തോ ഒരു സംഭവം സെഞ്ചൊക്കെ നമ്മളെ മുതുകത്ത് വേറെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് കേട്ടോ നിൽക്കുന്നത്. എനിക്ക് ആദ്യം ഇതിങ്ങനെ പറന്നു പോകണുണ്ടപ്പോൾ അത്ര വലിയ ഇഷ്ടം തോന്നിയിരുന്നില്ല. പിന്നെ നോക്കുമ്പോഴത്തേനും എന്തോ ഒരു വലിയൊരു സംഭവം നമ്മളെ ബാക്കിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ കുഴപ്പമില്ല, സേഫായിട്ട് കൊണ്ടുവന്ന് ലാൻഡ് ചെയ്തു. അപ്പോൾ ലാൻഡ് ചെയ്ത കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് എന്തായാലും എന്നെ സേഫാക്കിയിട്ട് ലാൻഡ് ചെയ്യണം. പിന്നെ തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴും എനിക്ക് ഓടാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ തന്നെ അത് കൈകാര്യം ചെയ്തോളാം. അതൊന്നും അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. അവർക്ക് ആ ഒരു ബിസിനസ് കിട്ടാൻ എന്നെ ഹാപ്പിയാക്കിയത് രണ്ടും കൂടിയായിരുന്നു അവരുടെ ലക്ഷ്യം. എൻ്റെ ലക്ഷ്യം എനിക്കൊരു ആപത്ത് വരരുത്, എന്നാൽ എനിക്ക് ഹാപ്പി ആവും വേണമെന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാ ഡേഞ്ചറുകളിലും പോയിട്ട് തലയിട്ട് കൊടുക്കുന്നൊരു സ്വഭാവം പണ്ട് മുതലേ ഉള്ളതുകൊണ്ട് തന്നെ ഇതെനിക്ക് അത്ര വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ഇതെന്തായാലും എൻ്റെ ലൈഫിൽ ഞാൻ പറഞ്ഞു വെച്ചുള്ളതാണ്, എന്ത് കുന്തം കണ്ടാലും അതിലൊക്കെ കയറുക, പൊത്തി പിടിച്ച് കയറുക എന്നുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലായി പോയി ആകാശത്ത് കൂടെ പറന്നു പോയെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു യാത്ര ആയിരുന്നു. ലൈഫിൽ നമ്മളിതൊക്കെ ഒരു പ്രാവശ്യമൊക്കെ എൻജോയ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ ഡേഞ്ചർ ആവാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങ് നോക്ക്, ആകാശത്ത് കൂടെ നല്ല അടിപൊളിയായിട്ട് പറന്നു പോകണം. ശരിക്ക് നമ്മളൊരു ക്യാമറമാനൊന്നുമല്ല, നമ്മുടെ ഉള്ള സാധാ മൊബൈലിലാണ് പിടിക്കുന്നത്. എന്നാലും അതിനൊരു വൈബുണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അത്ര രസകരമായിരുന്നു. അപ്പോൾ ഈ ആകാശത്ത് കൂടെ പോകുന്ന പറവകൾക്കൊക്കെ എന്ത് സുഖമായിട്ട് അവരൊക്കെ പറന്നു പോകുന്ന, എന്തോ ഒരു ലൈഫ് ആസ്വദിക്കുന്നുണ്ടാവും അല്ലേ, അങ്ങനെയൊക്കെ തോന്നുന്നു എനിക്ക്. എന്തായാലും എൻ്റെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, അതെന്തായാലും സാധിച്ചു.